നമസ്കാരം, Sudarshana T V ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യാൻ ആഗ്രഹിക്കുന്നൊരു വിഷയം എന്ന് പറയുന്നത് എന്നോട് പലരോ പലരും വന്ന് ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ്. വളരെ വർഷക്കാലമായി ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്ന ആളുകൾ, പക്ഷെ സ്വന്തമായി വീടില്ല, വാടകയ്ക്കാണ് താമസിക്കുന്നത്, അല്ലെങ്കിൽ മറ്റു പലരുടെയും അധീനതയിലുള്ള വീട്ടിലാണ് താമസിക്കുന്നത്. അങ്ങനെ മൊത്തത്തിൽ ജീവിതം ഒരു ദുരിതമാണ്. എത്ര സമ്പത്തുണ്ടെന്ന് പറഞ്ഞിട്ടും വീട് വയ്ക്കാൻ കഴിയുന്നില്ല. ചിലർ പറയുന്നതെന്ന് പറഞ്ഞാൽ വീട് വർഷങ്ങളായി നിലനിൽക്കുകയാണ്, പക്ഷേ അത് പൊളിഞ്ഞു വീഴാറായിട്ടും അത് വീണ്ടും ഒന്ന് നന്നാക്കാനുള്ള ഒരവസ്ഥ വരുന്നില്ല. കയ്യിലേക്ക് പണം വരുമ്പോൾ അത് മറ്റെന്തെങ്കിലും കാര്യത്തിന് വേണ്ടി വിനിയോഗിച്ച് ആ വീടിൻ്റെ അവസ്ഥയിൽ നിന്ന് മാറിപ്പോകുന്നു. ഇങ്ങനെയുള്ള പതിനാല് നാളുകാർക്ക് പുതുതായി വീട്ടിൽ താമസിക്കാനുള്ള ഭാഗ്യമുണ്ടാകുകയാണ്. തീർച്ചയായിട്ടും വീട് ഇല്ല എന്ന് വിഷമിച്ചിരിക്കുന്നവർക്കും വീടിന് മെയിൻ്റനൻസുകൾ നടക്കുന്നില്ല എന്ന് വിഷമിച്ചിരിക്കുന്നവർക്കും നമ്മൾ പറയാൻ പോകുന്ന പതിനാല് നാളുകളിലാണ് അവർ വരുന്നതെങ്കിൽ ഈ ഒന്നര വർഷക്കാലയളവ് കൊണ്ട് അവർക്ക് സംഭവിക്കാൻ പോകുന്ന ഭാഗ്യം വളരെ വലുത് തന്നെയാണ്. വാടക വീട്ടിൽ താമസിക്കുന്നവർക്ക് സ്വന്തമായ വീട്ടിലേക്ക് പോകാനുള്ള ഭാഗ്യമുണ്ടാകും. വസ്തുവില്ലാത്തവർക്ക് വസ്തു വാങ്ങി വീട് വയ്ക്കാനുള്ള ഒരു വലിയ ഭാഗ്യമാണ് ഈ ഒന്നര വർഷത്തിനിടയിൽ ഉണ്ടാകുന്നത്. അതിനുവേണ്ടി നമ്മളുടെ കൂടെ പഠിച്ച, അതായത് നമ്മൾ ഒരു പത്താം ക്ലാസ് കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരു പ്രീ ഡിഗ്രി അല്ലെങ്കിൽ ഒരു പ്ലസ് ടു നിലവാരം കഴിഞ്ഞ് ചിലരെക്കുറിച്ച് ചിന്തിക്കത്തേയില്ല. അത്തരം ചിന്തിക്കാതെ ഇരിക്കുന്ന ഒന്ന് രണ്ട് സുഹൃത്തുക്കളാണ് നിങ്ങളുടെ രക്ഷയ്ക്കെത്താൻ പോകുന്നത്. പിന്നെ മറ്റൊരു കാര്യം, നമ്മുടെ ബന്ധുജനങ്ങളിൽ, അതുപോലെ തന്നെ മിത്രജനങ്ങളിൽ, അതുപോലെ തന്നെ സൗഹൃദ ജനങ്ങളിൽ നിന്നും നമുക്ക് വളരെയധികം സഹായകരമായിട്ട് അനുഭവങ്ങൾ ഉണ്ടാകാൻ പോകുന്ന വർഷം കൂടിയാണ് ഈ ഒരു വർഷക്കാലം, അതായത് ഈ ഒന്നര വർഷക്കാലത്തോളം. അതായത് മെയ് മാസം മുതൽ അടുത്ത ഡിസംബർ വരെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ വരെയുള്ള കാലം എന്ന് പറയുന്നത് അത്രത്തോളം ഭാഗ്യദായകമായ വർഷമാണ് ഈ പതിനാല് നാളുകാർക്ക്. പറയാൻ പോകുന്ന പതിനാല് നാളുകാർക്ക് സ്വന്തമായി വീട് വരികയാണ്. അതിനൊരു സംശയവും വേണ്ട. ഈ പറയാൻ പോകുന്ന പതിനാല് നാളുകാർക്ക് സ്വന്തമായ വീട്, മറ്റാരുടെ മുമ്പിലും തലകുനിക്കാതെ സ്വന്തം വീട് എന്ന് പറയുന്ന ആ ഒരു വലിയ സങ്കല്പം, സ്വപ്നം നിങ്ങളുടെ സാക്ഷാത്കരിക്കാൻ പോവുകയാണ്. അതായത് ഈ മെയ് മാസം മുതൽ അടുത്ത ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ വരെ. അതിനുവേണ്ടി നിങ്ങൾ പ്രത്യേകമായി ചെയ്യേണ്ട കാര്യം നവഗ്രഹ പൂജകൾ ചെയ്യണം. അതുപോലെ തന്നെ ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിലോ ശിവപാർവതി ക്ഷേത്രത്തിലോ എത്തി നിങ്ങളെക്കൊണ്ട് കഴിയുന്ന ചെറിയ ചെറിയ വഴിപാടുകൾ ചെയ്ത് പ്രാർത്ഥിക്കുക. ക്ഷേത്രത്തിൽ പോകുമ്പോൾ തീർച്ചയായിട്ടും ഒരു പത്തോ ഇരുപതോ മിനിറ്റ് പ്രാർത്ഥനയിൽ മുഴുകി അവിടെ നിൽക്കാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ അവിടെ ആഹാരമോ മറ്റോ ഉണ്ടെങ്കിൽ ഇത് വാങ്ങി കഴിക്കാൻ ശ്രമിക്കണം. അതിനുശേഷം മാത്രമേ വീട്ടിലേക്ക് തിരികെ പോരാകൂ.
വീട്ടിലെത്തിയാൽ തന്നെയും നിങ്ങളുടെ ആഗ്രഹം ആ വീട് വേണം, വീട് വയ്ക്കാനുള്ള ഭാഗ്യം തരണമേ എന്ന പ്രാർത്ഥനയായിരിക്കണം. തീർച്ചയായിട്ടും ഈ ഒന്നര വർഷക്കാലത്തിനുള്ളിൽ നിങ്ങൾക്ക് നടക്കാൻ പോകുന്ന ഒരു വലിയ ഭാഗ്യം ഈശ്വരൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും നടത്തിത്തരും. ഈ പറയുന്ന പതിനാല് നാളുകാർ, അതായത് അശ്വതി നാൾ, അതുപോലെ തന്നെ ഭരണി, കാർത്തിക, മകയിരം, അതുപോലെ തിരുവാതിര, പുണർതം, അത്തം, ചോതി, അനിഴം, മൂലം, പൂരാടം, അവിട്ടം, പൂരുരുട്ടാതി, രേവതി തുടങ്ങിയ പതിനാല് നാളുകൾക്കാണ് ഈ വലിയ ഭാഗ്യം വന്നു ചേരാൻ പോകുന്നത്. യാതൊരു സംശയവുമില്ല, നിങ്ങളുടെ ജീവിതത്തിൻ്റെ വളർച്ച ആ വീട്ടിൽ നിന്നും ആരംഭിക്കുന്നു. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കുട്ടികളോ മറ്റുള്ളവരോ അതുപോലെ തന്നെ ഈ നാളുകാരുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന മക്കൾ, അവരുടെ മരുമക്കൾ തുടങ്ങിയവർക്കും സ്ഥാനമാനങ്ങളിൽ മാറ്റമുണ്ടാകും. കുട്ടികൾക്ക് വലിയ വിജയമുണ്ടാകും. അതുപോലെ തന്നെ ഉയർന്ന വിദ്യാഭ്യാസ തലങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ പതിനാല് നാളുകാരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കും ആ ഉയർച്ചയുണ്ടാകും. ജോലി ലഭിക്കാനുള്ള ചാൻസുകൾ വരെ ഉണ്ടാകുന്നു. ഈ പതിനാല് നാളുകൾ ഈ ഒരു വർഷത്തെ രാജകീയ ജീവിതത്തിനുടമകളാവുകയാണ്. പിന്നീട് അങ്ങോട്ട് വരുന്ന കാലങ്ങളിൽ അല്പം ബുദ്ധിമുട്ട് വരുന്നുമെങ്കിലും വരുന്നുണ്ടെങ്കിലും ജീവിതം ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ ജീവിത അവസാനം വരെയും വളരെ നന്മയുള്ള ഒരു ജീവിതത്തിൻ്റെ വ്യവസ്ഥ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നവരാണ് ഈ പതിനാല് നാളുകാർ. തീർച്ചയായും ദൈവം നിങ്ങളെ അതിനുള്ള അനുഗ്രഹം ഉണ്ടാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.